ഗവർണർ ആക്രമിക്കപ്പെട്ടാൽ പിന്നെ ആ സംസ്ഥാനത്തെ ഗവണ്മെന്റിനെ പിരിച്ചുവിടാനുള്ള ന്യായമായി എന്ന് നിങ്ങളിലൊരാൾ നിങ്ങൾ വെച്ചാൽ ഇവിടെ ഇരിക്കുന്നവരല്ല മാധ്യമപ്രവർത്തകരിലൊരാൾ റിപ്പോർട്ട് ചെയ്തിരുന്നു അപ്പോൾ ആ വഴിയും ചിന്തിച്ചിരുന്നു എന്ന് പറയാൻ പറ്റില്ല അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനിഷ്ടം വെച്ചല്ല സുരക്ഷ കൊടുക്കുന്നത് അത് ആ സ്ഥാനത്തിനുള്ള സുരക്ഷയാണ് ആ സുരക്ഷ നിർബന്ധമായും കൊടുത്തിരിക്കും എന്താണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ മനസ്സിൽപ്പ് മുഖ്യമന്ത്രി തന്നെ അത് പറയാതെ പറയുകയും ചെയ്തു ആ വാക്കുകളാണ് നിങ്ങൾ കേട്ടത് തെരുവിലേക്ക് ഇറങ്ങിച്ചെല്ലുക അവിടെ പ്രകോപനമുണ്ടാക്കുക അങ്ങനെ ഒരു അക്രമം ക്ഷണിച്ചു വരുത്തുക അതോടുകൂടി കേരളത്തിലെ ക്രമസമാധാന നില തകർന്നു എന്ന ഗവർണർ ആക്രമിക്കപ്പെട്ടു എന്ന വാർത്ത ദേശീയമായി ഉയർത്തിക്കൊണ്ടുവരുവാൻ അതനുസരിച്ച് സർക്കാരിനെ പിരിച്ചുവിടുക എന്ന തന്ത്രം അല്ലെങ്കിൽ ഗൂഢാലോചന ഗൂഢലക്ഷ്യം ഗവർണർക്ക് ഉണ്ടായിരുന്നോ എന്ന സംശയമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ഉന്നയിച്ചിരിക്കുന്നത് അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു വെച്ചു എന്തു തന്നെയായാലും ആ സ്ഥാനത്തിനാണ് സുരക്ഷ കൊടുക്കുന്നത് അത് ആരിഫ് മുഹമ്മദ് ഖാൻ അല്ല അവിടെ ആര് വന്നാലും ഗവർണർക്ക് നൽകേണ്ട സുരക്ഷയുണ്ട് ആ സുരക്ഷ നൽകിയിരിക്കും എന്ന് ഉറച്ച ശബ്ദത്തിൽ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല കൂടിയുള്ള മുഖ്യമന്ത്രി പറയുമ്പോൾ അതിൽ ചില സന്ദേശങ്ങൾ അടങ്ങിയിട്ടുണ്ട് ആ സുരക്ഷ നൽകി അദ്ദേഹത്തെ സംരക്ഷിക്കും അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ ഇവിടെ നടപ്പിലാകില്ല നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പറയാതെ പറയുകയാണ് മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ മുഴുവൻ കേൾക്കാം സിമേ ഈ കോഴിക്കോട് കാണാനിറങ്ങിയ ഗവർണർ കേരളത്തെ കുറിച്ച് എന്താണ് മനസ്സിലാക്കിയത് എന്താണ് പഠിച്ചത് ഗവർണർ ഈ സാധാരണ പ്രോട്ടോക്കോളൊക്കെ ലംഘിച്ച് ഇറങ്ങിയത് സാധാരണ പ്രോട്ടോക്കോളിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ് അത് നമ്മുടെ ഇതുപോലുള്ള സ്ഥാനത്തിരിക്കുന്നവർ ചെയ്യേണ്ട ഒരു നടപടിയല്ല നേരത്തെ മുൻകൂട്ടി അറിയിക്കുക അതനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക അതൊക്കെയാണ് സാധാരണയുള്ളത് പക്ഷേ ഇതിനുള്ളൊരു മറ്റൊരു പ്രത്യേകത അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും ഈ നമ്മുടെ രാജ്യത്ത് ഇതുപോലുള്ള ആളുകൾക്ക് ഈ ഒരു നോട്ടീസും ഇല്ലാതെ പെട്ടെന്ന് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്ന എത്ര സ്ഥലങ്ങൾ വേറെയുണ്ട് എത്ര സംസ്ഥാനമുണ്ട് അതാണ് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത കേരളത്തിൽ ഇറങ്ങി ചെല്ലുന്നതിനോ നടക്കുന്നതിനോ സാധാരണഗതിയിൽ ഒരു പ്രയാസമില്ല അപ്പോൾ കേരളത്തിൻ്റെ ക്രമസമാധാന നില വളരെ ഭദ്രമാണ് എന്ന് ഈ ഗവർണർക്ക് തന്നെ ഇതിലൂടെ ബോധ്യമാവുകയും അത് തൻ്റെ നടപടിയിലൂടെ രാജ്യത്തെ ബോധ്യപ്പെടുത്തുന്ന നിലയും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അങ്ങനെയായാലും ഇത് ചെയ്യാൻ പാടില്ല ഈ ക്രമസമാധാന നില വളരെ ഭദ്രമായാലും ഒരു ഉന്നതസ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി സാധാരണ പ്രോട്ടോക്കോളൊക്കെ ലംഘിച്ച് തോന്നിയ പോലെ ഇറങ്ങി നടക്കുന്നത് അത് അനുകരണീയമായ മാതൃകയല്ല അത് ചെയ്തത് തീർത്തും തെറ്റായൊരു കാര്യമാണ് അത് പക്ഷേ അദ്ദേഹം അവിടെ പോയി എല്ലാ കടകളിൽ കയറി അലുവൽ വെച്ച് നോക്കി നന്നായി അത് നമ്മുടെ മിഠായി തെരുവിനൊരു നല്ല പ്രശസ്തിയായി മിഠായിത്തെരു നേരത്തെ പ്രശസ്തമാണല്ലോ അപ്പോൾ ഏതായാലും അത് അദ്ദേഹം കേട്ടിട്ടുണ്ടാവും അതുകൊണ്ടായിരിക്കും അങ്ങോട്ട് പോകാൻ വേണ്ടി താല്പര്യം കാണിച്ചത് അത് ഒരു തരത്തിൽ നന്നായി കേരളത്തിൻ്റെ ആരോഗ്യകരമായ ഒരവസ്ഥ പൊതുവെ പ്രകടിപ്പിക്കാൻ അതിടയായി എന്നുള്ളതാണ് കാണേണ്ടത് അതാണ് എനിക്ക് തോന്നുന്നത് സുരക്ഷ വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് അവരവരുടെ മനസ്സിൽ എന്താണെന്ന് പറയാന് കഴിയില്ലല്ലോ ഏതോ ഒരു ചില കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ടാകുക അതെന്തായിരുന്നു മനസ്സിൽ ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കേണ്ടതാണ് ഏതായാലും അദ്ദേഹം മനസ്സിലാക്കേണ്ടത് ഇവിടെ ഈ നിയതമായ രീതിയിലുള്ള പ്രകടിത രൂപങ്ങളാണ് ഉണ്ടാകുന്നത് അനിയന്ത്രിതമായ കാര്യങ്ങളല്ല എന്നർത്ഥം അപ്പോൾ അദ്ദേഹത്തിന് എതിരെ പ്രതിഷേധം ഉയർന്നത് അത് സാധാരണഗതിയിൽ പ്രതിഷേധിക്കേണ്ട ഒരു കാര്യം അദ്ദേഹം ചെയ്തപ്പോൾ അതിനെതിരെയുള്ള പ്രതിഷേധമായിട്ട് ഉയർന്നതാണ് അതിന് മറ്റു മാനങ്ങൾ കാണേണ്ടതായിട്ടില്ല അദ്ദേഹം കണ്ടതുപോലെ ഗുണ്ടകളോ ക്രിമിനലുകളോ അല്ലെങ്കിൽ മറ്റ് വിശേഷണ പദങ്ങൾ വെച്ചല്ലോ ആ വിശേഷണ പദങ്ങളൊന്നും ചേരുന്നവരല്ല ഇത് നടത്തിയത് നമ്മുടെ നാടിൻ്റെ ഭാവി വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികൾ അവരുടെ മേഖലയിൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചാൻസലർ എന്ന നിലക്ക് അദ്ദേഹം ചെയ്തപ്പോൾ ആ ചാൻസലറുടെ നടപടിയെ ചോദ്യം ചെയ്യുക എന്താണ് ഉണ്ടായിട്ടുള്ളത് അത് സമ്മതിക്കില്ല എന്ന് വന്നപ്പോൾ അതിനെതിരെ കൂടുതൽ ശക്തമായ പ്രതിഷേധം ഉയർത്താനും അവർ തയ്യാറായിട്ടുണ്ട് അത് ജനാധിപത്യ സംവിധാനത്തിൻ്റെ കരുത്തും കേരളത്തിൻ്റെ പ്രത്യേകതയും തന്നെയാണ് കാണിക്കുന്നത് അതിൻ്റെ ഭാഗമായി മറ്റ് അനിയന്ത്രിതമായ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെയല്ല വ്യക്തമാകുന്നത് അദ്ദേഹത്തിന് വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഉദ്ദേശങ്ങളുണ്ടോ ഇനി നിങ്ങളിൽ ആരെങ്കിലും ചില കാര്യങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമല്ലോ അങ്ങനെ റിപ്പോർട്ട് ചെയ്ത് വന്നപ്പോൾ അതിൻ്റെ ഭാഗമായി കണ്ടെത്തിയ കാര്യം അതൊന്ന് പ്രാവർത്തികമായി കിട്ടിയാൽ താൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇവിടെ നടപ്പാക്കാമെന്ന് ഉദ്ദേശിച്ചു അതൊക്കെ അദ്ദേഹം പറയേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഉപിച്ചു പറയേണ്ട കാര്യമല്ലാലും റിപ്പോർട്ടുകൾ പലതും വന്നില്ലല്ലോ ഒരു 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 ഘട്ടത്തിൽ വന്നൊരു കാര്യം ഈ ഗവർണർ ആക്രമിക്കപ്പെട്ടാൽ പിന്നെ ആ സംസ്ഥാനത്തെ ഗവണ്മെൻറ്റിനെ പിരിച്ചുവിടാനുള്ള ന്യായമായി എന്ന് നിങ്ങളിലൊരാൾ നിങ്ങളെന്നുവെച്ചാൽ ഇവിടെ ഇരിക്കുന്നവരല്ല മാധ്യമപ്രവർത്തകരിലൊരാൾ റിപ്പോർട്ട് ചെയ്തിരുന്നു അപ്പോൾ ആ വഴിയും ചിന്തിച്ചിരുന്നു എന്ന് പറയാൻ പറ്റില്ല ഏതായാലും നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകരമായ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത് എന്നത് വ്യക്തമായിരിക്കുന്നു അത് രാജ്യത്തിന് മുന്നിൽ അദ്ദേഹത്തിൻ്റെ ചെയ്തികളിലൂടെ വെളിവാക്കി കൊടുക്കാനും കഴിഞ്ഞിരിക്കുന്നു അതാണ് കാണേണ്ടത് അദ്ദേഹം കത്ത് കൊടുത്താലും കത്ത് കൊടുത്തില്ലെങ്കിലും സെറ്റ് പ്ലസ് കാറ്റഗറിയിലുള്ള ഗവർണർക്ക് സുരക്ഷ കൊടുക്കാനുള്ള ഉത്തരവാദിത്വം കേരള പോലീസിനുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനിഷ്ടം വെച്ചല്ല സുരക്ഷ കൊടുക്കുന്നത് അത് ആ സ്ഥാനത്തിനുള്ള സുരക്ഷയാണ് ആ സുരക്ഷ നിർബന്ധമായും കൊടുത്തിരിക്കും